നമസ്കാരം. ഒരു മാസത്തിൽ പലതരത്തിലുള്ള വഴിപാടുകളും പലരും ചെയ്യുന്നതാകുന്നു. എന്നാൽ നിങ്ങളുടെ ഇഷ്ടകാര്യസിദ്ധി, ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി പലരും പല വഴിപാടുകളും സമർപ്പിക്കുന്നുമുണ്ട്. പാർവതി പരമേശ്വര പുത്രനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരു വഴിപാട് നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിലുള്ള സകല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സഹായകരം തന്നെയാകുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സന്താനഭാഗ്യം, മംഗല്യഭാഗ്യം, ഇഷ്ടകാര്യസിദ്ധി എന്നിവയ്ക്കെല്ലാം തന്നെ ഈ വഴിപാട് ഏറ്റവും മികച്ചതാകുന്നു. വീട്ടിൽ നിന്നും ആദ്യം ഈ വഴിപാട് ആരംഭിക്കണം എന്നതാണ് പ്രത്യേകത. ജീവിതത്തിലെ ഏതാഗ്രഹമായിരുന്നാൽ പോലും ശിവപുത്രനായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരു രൂപ മാത്രം മതി. നിങ്ങളുടെ ഏതാഗ്രഹവും സാധിക്കും. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാനായി പോകുന്നത്. സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ചൊവ്വാഴ്ച ചൊവ്വാഹോര സമയത്തിനാണ് വളരെയധികം പ്രാധാന്യമുള്ളത്. ആ സമയങ്ങൾ ഇപ്രകാരമാകുന്നു. രാവിലെ 6:15 മുതൽ രാവിലെ 7:15 വരെ, ഉച്ചയ്ക്ക് 1:15 മുതൽ ഉച്ചയ്ക്ക് 2:15 വരെ, രാത്രി 8:15 മുതൽ രാത്രി 9:15 വരെയുള്ള സമയം. ഈ സമയം നിങ്ങൾ സാക്ഷാൽ muruga ഭഗവാനെ ആരാധിച്ച് എന്താഗ്രഹം പറഞ്ഞാലും അത് പെട്ടെന്ന് നടക്കും എന്നാണ് വിശ്വാസം. ഇത് പലരുടെയും അനുഭവം തന്നെയാണ്. ഇതിനാൽ അതിശക്തിയാർന്ന ഈ സമയം നാം അറിയാതെ പോലും ഭഗവത് നാമങ്ങൾ ഉരുവിടുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം നിസ്സംശയം പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ ആഗ്രഹങ്ങളുണ്ടാകും. ആ ആഗ്രഹങ്ങൾ നടക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ചൊവ്വാഴ്ച ദിവസം ഈ സമയത്തിന് മുൻപായി നിങ്ങൾ കുളിക്കുക. ഈ സമയം വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനാലാണ് ഇപ്രകാരം പറയുന്നത്. കുളിക്കുന്ന ജലത്തിൽ ഒരു നുള്ള് മഞ്ഞൾ ഇട്ടതിന് ശേഷമാണ് കുളിക്കേണ്ടത്. ശേഷം നിങ്ങൾ പൂജാമുറിയിലേക്ക് പോകുക. ആരോടും ഉരിയാടാതെ വേണം ഇങ്ങനെ ചെയ്യുവാൻ. അതിനാൽ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതല്ല എങ്കിൽ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കണം എന്നില്ല. പൂജാമുറി ഇല്ലാത്തവരാണ് എങ്കിൽ ശുദ്ധിയുള്ള ഇടത്ത് കിഴക്കോട്ട് ദർശനമായി നിൽക്കുക.
ഇതിനു മുൻപായി 11 ഒറ്റ രൂപ നാണയം കഴുകി വൃത്തിയാക്കി വയ്ക്കേണ്ടതാകുന്നു. നെറ്റിയിൽ മഞ്ഞൾ അതോടൊപ്പം കുങ്കുമ തിലകം നിങ്ങൾ അണിയേണ്ടതാണ്. ശേഷം ഈ നാണയം വലത്തെ കൈയിൽ കരുതിയതിന് ശേഷം മുരുകമന്ത്രമായ അഥവാ ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ടതായ മന്ത്രം ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രം, ഓം വജദ്ഭുവേ നമഃ എന്ന ഭഗവാന്റെ ഈ മന്ത്രം 11 തവണ നിങ്ങൾ ജപിക്കുക. നാം എന്ത് കാര്യം നടക്കണം എന്ന് ആഗ്രഹിക്കുന്നുവോ ആ കാര്യം നിങ്ങൾ ആവശ്യപ്പെടുക. ശേഷം ഒരു ചുവന്ന പട്ടിൽ അല്ലെങ്കിൽ പേപ്പറിൽ ഈ നാണയം നിങ്ങൾ പൊതിഞ്ഞ് വയ്ക്കുക. അടുത്ത ചൊവ്വാഴ്ച ഈ നാണയം അടുത്തുള്ള muruga ക്ഷേത്രത്തിൽ നിങ്ങൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. പോകുന്നതായ ദിവസം ഒരു കുപ്പി എണ്ണയും തിരിയും നിങ്ങൾ കയ്യിൽ കരുതേണ്ടത് അനിവാര്യമാകുന്നു. അത് ചെറിയ കുപ്പി എണ്ണയാണ് എങ്കിൽ പോലും നിങ്ങൾ കയ്യിൽ കരുതുക. നീല ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ഈ പുഷ്പം ഒറ്റ സംഖ്യയിൽ ഒരു വാഴയിലയിൽ കരുതുക. കുളിച്ച് ശുദ്ധിയോടെ വേണം പറിക്കുവാൻ എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ശുദ്ധിയോടെ തന്നെ ക്ഷേത്രത്തിൽ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഭൂമിയുമായി ബന്ധപ്പെട്ട ഏതൊരു ദുരിതം നിങ്ങൾ അനുഭവിക്കുകയാണ് എങ്കിലും അത് ഒഴിയും. നിങ്ങൾ എത്ര തന്നെ വാസ്തു നോക്കി വീട് പണിതാലും ആ ഭൂമി ഏറ്റവും മോശമാണ് എങ്കിൽ അഥവാ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ ആ വീട്ടിൽ സമാധാനം ലഭിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ ഭൂമിയുമായി ബന്ധപ്പെട്ട ഇത്തരം ദോഷങ്ങൾ ഒഴിവാക്കുവാൻ ഈ പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ക്ഷേത്രത്തിൽ സാധിക്കുന്നതായ വഴിപാട് ഇന്നേ ദിവസം നിങ്ങൾ സമർപ്പിക്കേണ്ടതാകുന്നു അഥവാ നിങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. എന്നാൽ ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷം ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തേതായ കാര്യം ആദ്യം ganesha പ്രതിഷ്ഠയ്ക്ക് ചുറ്റും വലം വയ്ക്കുക എന്ന കാര്യമാണ്. ganesha ഭഗവാനെ ആദ്യം സ്മരിച്ചതിന് ശേഷമാണ് muruga ഭഗവാനെ നിങ്ങൾ വലം വയ്ക്കേണ്ടത്. അതിനാൽ ആദ്യം ganesha പ്രതിഷ്ഠയ്ക്ക് ചുറ്റും വലം വയ്ക്കുമ്പോൾ ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രം മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് നിങ്ങൾ ganesha പ്രതിഷ്ഠയ്ക്ക് ചുറ്റും വലം വയ്ക്കുക. ശേഷം muruga ഭഗവാനെ 6 തവണ നിങ്ങൾ വലം വയ്ക്കുക. ഈ സമയം ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രം, ഭഗവാന്റെ വിശേഷപ്പെട്ട മന്ത്രം ജപിച്ചുകൊണ്ട് 6 തവണ നിങ്ങൾ വലം വയ്ക്കുക. ശേഷം ഭണ്ഡാരത്തിൽ ഈ പണം സമർപ്പിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ശേഷം ഏത് ആഗ്രഹമാണോ നിങ്ങൾക്ക് നടക്കേണ്ടതായിട്ടുള്ളത് ആ ആഗ്രഹം ഉടനെ തന്നെ നടക്കണം എന്നും അതുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്നതായ തടസ്സങ്ങൾ, പല വിധത്തിലുള്ള ദുരിതങ്ങൾ ഒഴിവായി കിട്ടണം എന്നും പ്രാർത്ഥിക്കുക.
ഇതേക്കുറിച്ച് ആ സമയം മാത്രം പ്രാർത്ഥിക്കുക. പിന്നീട് ഇതേക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതിരിക്കണം എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. പെട്ടെന്ന് തന്നെ ആ കാര്യം നിങ്ങൾക്ക് നടക്കുന്നതാണ്. ഭഗവാനെ വിശ്വസിച്ച് ഈ കാര്യം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. എന്നാൽ നിത്യവും ഭഗവാനെ നിങ്ങൾ ആരാധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം ഓം വജദ്ഭുവേ നമഃ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ടതായ മന്ത്രം നിത്യവും ജപിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. എന്നാൽ ആദ്യം ഗണപതി ഭഗവാനെ ഭജിച്ചതിന് ശേഷമാണ് മുരുകസ്വാമിയെ ഭജിക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. അതിനാൽ നിത്യവും ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രം 3 തവണയെങ്കിലും ഉരുവിട്ടതിന് ശേഷം നിങ്ങൾക്ക് മുരുകസ്വാമിയെ ആരാധിക്കാവുന്നതാണ്. എന്നാൽ മുരുകസ്വാമിയുമായി ബന്ധപ്പെട്ട് മറ്റു ചില മന്ത്രങ്ങൾ കൂടിയുണ്ട്. ആ മന്ത്രങ്ങൾ കൂടി ജപിക്കുന്നത് ഉത്തമമാണ്. സാധിക്കുന്നവർ ആ മന്ത്രം കൂടി ജപിക്കുക. ആ മന്ത്രത്തെക്കുറിച്ച് കൂടി പരാമർശിക്കാം. ഈ മന്ത്രം നിങ്ങളുടെ കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങളും ഉയർച്ചയും നാൾക്ക് നാൾ വന്നു ചേരുവാനും ദുഃഖ ദുരിതങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകുവാൻ ജപിക്കേണ്ടതായ മന്ത്രമാകുന്നു. ഈ മന്ത്രം നിത്യവും ജപിക്കുന്നത് ആ വീട്ടിൽ നാൾക്ക് നാൾ ഐശ്വര്യം വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ഐക്യമില്ലാത്തതായ അവസ്ഥയുണ്ട്, അല്ലെങ്കിൽ കുടുംബ തർക്കങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ, ദാമ്പത്യ ജീവിതത്തിൽ ഉള്ള തർക്കങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനും ഈ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാകുന്നു. 108 ഉരുവാണ് ജപിക്കേണ്ടത്. സാധിക്കുന്നില്ല എങ്കിൽ 21 തവണയെങ്കിലും നിത്യവും ഈ മന്ത്രജപം നിങ്ങൾ ശീലമാക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം വല്ലി ദേവയാനി സമേത ദേവസേനാധിപതിയും കുമരഗുരുവരായ സ്വാഹ എന്നാണ് മന്ത്രം. ഓം വല്ലി ദേവയാനി സമേത ദേവസേനാപതിയും കുമരഗുരുവരായ സ്വാഹ എന്നാണ് മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ 108 ഉരു ജപിക്കുവാൻ പരമാവധി ശ്രമിക്കുക. സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.